Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നീലിമ ശ്രുതിക്കാണെങ്കിൽ സൈബർ സെല്ലിൽ കൂട്ടുകാരുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രുതി വീട്ടിലിരുന്ന് പലതും ആലോചിക്കുകയാണ്. തോക്ക് ചൂണ്ടിയത്, കൊല്ലാൻ നോക്കൂന്ന് പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. എന്നാലും എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ശ്രുതി, എല്ലാം അവസാനിച്ചെന്നാണ് ഞാൻ കരുതിയത്, അവിടെ നിന്നല്ല ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പേടിയോടുകൂടി സംസാരിക്കുന്നു. കൊല്ലുമെന്ന ഭീഷണി എന്നെ ഭയപ്പെടുത്താൻ പറഞ്ഞതായിരിക്കുമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ അവൾ പറഞ്ഞതൊക്കെ സീരിയസ് ആയിട്ടാണെന്നുള്ള കാര്യം പറയൂ കേട്ടോ. അത് പിന്നീട് എനിക്ക് മനസ്സിലായത് എന്നൊക്കെ. പിന്നെ സച്ചി വന്ന് രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അവൾ ഉറപ്പായിട്ടും എന്നെ കൊന്നേനെ എന്നൊക്കെ പറയുവാണ്. ദേ അതെല്ലാം കേട്ടപ്പോൾ ഭയങ്കര ഇതായിട്ടിരിക്കുക നമ്മുടെ ശ്രുതി. എനിക്കൊന്നും ഓർത്തിട്ട് എനിക്കിതൊന്നും ആലോചിക്കാൻ പോലും വയ്യെന്നും പറഞ്ഞ് ശ്രുതി ഇരിക്കുമ്പോൾ ദേ അങ്ങനെ ശ്രുതിയെ അവർക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ എനിക്ക് എന്ന് ശ്രുതി ചോദിക്കുക കേട്ടോ. സച്ചി അല്ലെങ്കിൽ വേറൊരാൾ വന്ന് രക്ഷിക്കുമായിരുന്നു എന്ന കാര്യം ശ്രുതി പറയുക. ആര് വേറെ ആര് രക്ഷിക്കാനാ എന്നെ എന്നൊക്കെ ചോദിക്കുമ്പം അത് ഞാൻ വെറുതെ ഇരിക്കുമെന്ന് കരുതിയോ ശ്രുതി എന്ന് ശ്രുതി ചോദിക്കുക. ശ്രുതിയെ കണ്ടെത്തി മോചിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് ഞാൻ ഒരാളെ ഏർപ്പാടാക്കിയിരുന്നു എന്നുള്ള കാര്യം പുള്ളിക്കാരി പറയും. ആരെയാന്ന് ചോദിച്ചു. അത് പിന്നെ ഇവിടുത്തെ ഒരു ഗുണ്ടയാ, പിന്നെ ആരാണെന്ന് ശ്രുതി ഇപ്പൊ തൽക്കാലം അറിയണ്ടെന്ന് ശ്രുതി പറഞ്ഞു. അല്ല, നിനക്ക് അവരെയൊക്കെ എങ്ങനെയാ പരിചയം എന്ന് ശ്രുതി ചോദിച്ചു. എനിക്ക് പരിചയമൊന്നുമില്ല, അല്ല മീരയുടെ പരിചയത്തിലുള്ള ഒരാളാ. പിന്നെ അവര് ശ്രുതിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണമൊക്കെ തുടങ്ങിയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രുതി ഇങ്ങനെ ചേട്ടനോട് പറയുക കേട്ടോ. സച്ചി ശ്രുതിയെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അവൻ വന്ന് ശ്രുതിയെ രക്ഷപ്പെടുത്തുമായിരുന്നു എന്നും പറഞ്ഞു. ഓഹ് എൻ്റെ ദൈവമേ, എന്തായാലും എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, അതിന് ദൈവത്തോട് നന്ദി പറയണം, സച്ചിയോട് നന്ദി പറയണമെന്ന് പറഞ്ഞു. ദൈവത്തിനോട് പറഞ്ഞോളൂ, പക്ഷേ അവനോട് ആ നന്ദിയൊന്നും കാണിക്കേണ്ട കാര്യമില്ല എന്ന് ശ്രുതി പറയുക. അവൻ ശ്രുതിയോട് കാണിച്ചതൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണെന്ന് ശ്രുതി. ശ്രുതിയെ തട്ടിക്കൊണ്ടുപോയ മേഡം ആരായിരുന്നു എന്നും അവളിൽ നിന്ന് വാങ്ങിയ 50 ലക്ഷം രൂപ കൊണ്ടാണ് നമ്മൾ ഷോറൂം തുടങ്ങിയതെന്നും സച്ചി അറിഞ്ഞിരുന്നെങ്കിലേ കഥ മാറിയേനെ എന്നുള്ള കാര്യങ്ങൾ ശ്രുതി ശ്രുതിയോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അവൻ എന്താ ചെയ്യുന്നത് എന്ന് പറയണ്ടല്ലോ, ഈ നിമിഷം നമ്മൾ ഈ വീട്ടിൽ ഉണ്ടാവത്ത് പോലും ഉണ്ടായിരുന്നില്ല എന്ന കാര്യങ്ങളും ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് പറയുക. ഞാൻ ഭയന്നിരുന്നു അവനെല്ലാം അറിഞ്ഞു എന്നുള്ളത്. വീട്ടിലെത്തി സംസാരിച്ച് തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ആ അവനെല്ലാം അറിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്, അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചതെന്നുള്ള കാര്യങ്ങൾ പറയാം. ശ്രുതി ഇടയിൽ കയറി പറഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ എന്തിന് തട്ടിക്കൊണ്ട് പോയി എന്നുള്ളൊരു ചോദ്യത്തിന് ശ്രുതി എന്തായാലും പറയാം, മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവരും അത് വിശ്വസിച്ചിട്ടുണ്ടെന്നൊക്കെ ശ്രുതി ഇങ്ങനെ ഇരുന്ന് പറയുക. ആ എന്നും പറഞ്ഞ് ശ്രുതി ഇരിക്കുന്നു. സച്ചിയും രേവതിയും അത് വിശ്വസിച്ചതായിട്ടേ എനിക്ക് തോന്നുന്നില്ലെന്ന് ശ്രുതി അന്നേരം പറയുക കേട്ടോ. അല്ല, അവർ വിശ്വസിച്ചാൽ എന്ത്, വിശ്വസിച്ചില്ലെങ്കിലും നമുക്കെന്താണെന്ന് നേരത്തേക്കും ചേച്ചി ചേട്ടനോട് ചോദിക്കുന്നു. തട്ടിക്കൊണ്ടുപോയത് ആ നീലിമയാണെന്ന് ആ ഗുണ്ടകൾ സച്ചിയോട് പറയാത്തത് എന്തായാലും ഭാഗ്യമായെന്നൊക്കെ പറയുക കേട്ടോ ശ്രുതി. നീലിമ തന്നത് ആ 50 ലക്ഷം രൂപ നമ്മൾ അച്ഛന് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഷോറൂം തുടങ്ങിയതെന്ന് അവൾക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് അവൾ കൂടുതലൊന്നും എന്നോട് സംസാരിച്ചിട്ടില്ല.
സച്ചി അവിടെ എത്തിയപ്പോൾ നീലിമ അവിടെ ഇല്ലാതിരുന്നത് എന്തായാലും ഭാഗ്യമായെന്ന് പറഞ്ഞാൽ മതിയല്ലേ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ അതെ അതെ, ഉണ്ടായിരുന്നെങ്കിലോ അവനവിടെ എത്തുന്നതിന് തൊട്ട് മുൻപ് അവൾ പുറത്തേക്ക് പോയതെന്നുള്ള കാര്യമൊക്കെ ശ്രുതി ശ്രുതിയോട് പറയൂ കേട്ടോ. സച്ചി ശ്രുതിയുടെ അനിയനാണെന്ന് ഗുണ്ടകൾക്ക് അറിയാമോ എന്ന് ചോദിക്കുമ്പം ഏയ് അതൊന്നും അവർക്കാർക്കും അറിയില്ല, എന്തായാലും രക്ഷപ്പെട്ടു, അതൊക്കെ അവരറിഞ്ഞിരുന്നെങ്കിൽ ഇന്നത്തോടു കൂടി എല്ലാം അവസാനിച്ചേനേന്ന കാര്യമൊക്കെ ശ്രുതി ശ്രുതിയോട് പറയുവാണ് കേട്ടോ. അപ്പം എന്തായാലും തൽക്കാലം രക്ഷപ്പെട്ടു, എങ്കിലും എല്ലാം അവസാനിച്ചു എന്നൊന്നും കരുതാൻ പറ്റത്തില്ല ശ്രുതി, ഇനിയും പ്രശ്നങ്ങളുണ്ടാകും. നീലിമ അങ്ങനെ തോറ്റോടുന്നവളല്ല എന്നും അവള് നമ്മുടെ പിന്നാലെ തന്നെ കാണുമെന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രുതി ശ്രുതിയോട് പറയുക. അവൾ 50 ലക്ഷം രൂപ തന്നത് അച്ഛനടക്കം ആരോടും നമ്മൾ പറഞ്ഞിട്ടില്ല, ആരെയും അറിയിക്കാതെ ആ കാശ് കൊണ്ടാണ് നമ്മൾ ഷോറൂം തുടങ്ങിയതെന്ന് അവൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവൾ നമുക്കൊരു ഭീഷണി തന്നെയാണ് ശ്രുതി എന്ന് ശ്രുതി പറയുക. ആ കാര്യം പറഞ്ഞ് അവൾ നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം നാളത്തെ കാര്യം വിട്, ഇപ്പം എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടില്ലേ ശ്രുതി, സന്തോഷിക്കാൻ പറഞ്ഞു, ശ്രുതി സമാധാനിപ്പിക്കാം. എന്തായാലും ദേ നാളത്തെ കാര്യം എന്താണെന്ന് നാളെ തീരുമാനിക്കാം, അതുപോരെ. പിന്നെ നമ്മളെപ്പോലെ ഒരു ഭാഗ്യവാനും ഭാഗ്യവതിയും ഈ ഭൂമിയിൽ വേറെ കാണില്ല അല്ലേ ശ്രുതി? അതെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇരിക്കുക, രണ്ടെണ്ണം കൂടെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ വർഷ രേവതിക്ക് കഞ്ഞിയോ മറ്റോ എന്തോ കോരി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ കഥ വല്ലതും നിങ്ങൾ വിശ്വസിച്ചോ എന്ന് രേവതിയോട് വർഷ ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. ഞാനും വിശ്വസിച്ചിട്ടില്ല എന്ന് വർഷ പറയാം. ഒരു തട്ടിക്കൂട്ട് കഥയാണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ള കാര്യം വർഷ പറയാം. അപ്പോൾ ശ്രീകാന്ത് എന്തെങ്കിലും ആവട്ടെ, നീ അതിനെപ്പറ്റി ആലോചിച്ച് തല പുണ്ണാക്കണ്ട വർഷേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അച്ഛമ്മയും സച്ചിയും കൂടെ ഇറങ്ങി വരിക. അപ്പോൾ അച്ഛമ്മ പോകാനായിട്ട് ഇറങ്ങി. അയ്യോ അച്ഛമ്മ പോവാണോ, കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കാൻ പറഞ്ഞു കേട്ടോ രേവതി. പോയിട്ട് എനിക്ക് കുറച്ച് അത്യാവശ്യമുണ്ട് മോളെ. ദേ എന്തിനാ പോകുന്നതെന്ന് ഞാൻ മോളോട് പറഞ്ഞതല്ലേ എന്ന് രേവതിയോട് ചോദിച്ചു. അത്യാവശ്യ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സച്ചേട്ടനെ പറഞ്ഞു വിട്ടാ പോരെ അച്ഛമ്മേ, അച്ഛമ്മ എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചു വർഷ. ഞാൻ പോകേണ്ടടുത്ത് ഞാൻ തന്നെ പോണ്ടേ മോളെ എന്ന് അച്ഛമ്മ അന്നേരം വർഷയോട് ചോദിച്ചു. പിന്നെ വയലിലെ പണികളൊക്കെ ചെയ്യിക്കേണ്ട സമയത്ത് ചെയ്യിക്കണം, അത് രണ്ടോ മൂന്നോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാൻ പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും ശ്രീകാന്തിൻ്റെ ഫോണിലെ കോള് വന്നു. അപ്പം ശ്രീകാന്ത് അങ്ങ് പോയിട്ടോ. അപ്പോൾ അച്ഛമ്മ വയലിൽ പണിയെടുക്കാൻ പോകണോ, അച്ഛമ്മ ഞാൻ സമ്മതിച്ചു കേട്ടോ എന്നും പറഞ്ഞു വർഷം ഇങ്ങനെ നിൽക്കുക. വർഷങ്ങളായി ഞാൻ ഇതൊക്കെയല്ലേ ചെയ്യുന്നത്, ഇപ്പൊ അതൊന്നും ഇല്ലാണ്ട് പറ്റില്ല എന്നായെന്ന കാര്യമൊക്കെ അച്ഛമ്മ പറയുമ്പോൾ അമ്മ അതിനൊക്കെ പണിക്കാരുണ്ടല്ലോ എന്ന് വിളിച്ചു പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചു രവിയേട്ടൻ. അമ്മ എന്തിനാ ഇപ്പോൾ ഓടിപ്പോണേന്നും വിളിച്ചു പറഞ്ഞാലൊന്നും പോരടാ, ഒന്നോ രണ്ടോ ദിവസം അവരുടെ ജോലി ചെയ്ത് ചെയ്യേണ്ടതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ സച്ചി അങ്ങ് കയറി വന്നു. അച്ഛാ പറഞ്ഞിട്ട് കാര്യമില്ല, പോയിട്ട് വരട്ടെ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. ആ സമയത്ത് അച്ഛമ്മ എല്ലാവരോടും യാത്ര പറഞ്ഞ് രേവതിയെ നോക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോവുക. ആ സമയത്ത് ശ്രുതി ഇതേ അമ്മ നാട്ടിലേക്ക് പോവാ, നിങ്ങളൊക്കെ ഇറങ്ങി വരാൻ പറഞ്ഞു വിളിച്ചു അച്ഛൻ. അപ്പൊ അച്ഛമ്മയെ മാറ്റി നിർത്തിയിട്ട് അതെ പോകുമ്പോൾ പൗരടുത്തേ കണ്ടിട്ട് പോകണ്ട, യാത്ര മുഴുവൻ ടെൻഷൻ ആകുമെന്ന കാര്യം സച്ചി അച്ചമ്മയോട് പറയുക കേട്ടോ. പറഞ്ഞു തീർന്നില്ല, തുള്ളിച്ചാടി രണ്ടും കൂടെ ദേ ഇറങ്ങി വരുന്നു. അയ്യോ ദേ അച്ചമ്മ പോവാ അച്ചമ്മ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഓടി വരുവാണ് ശ്രുതി. അപ്പോഴേക്കും അച്ചമ്മ അച്ചമ്മ നാട്ടിൽ പോവാണെന്ന് ചോദിച്ചു വർഷ. സോറി ശ്രുതി, അതെ ഞാൻ പോയിട്ടെ പെട്ടെന്നിങ്ങ് വരും കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അല്ല ഈ പെട്ടെന്ന് പറഞ്ഞാൽ 1-2 ആഴ്ച കഴിഞ്ഞല്ലേ വരത്തുള്ളൂ. അല്ല 2-3 ദിവസം കഴിയുമ്പോൾ ഇങ്ങ് വരുമെന്ന കാര്യം സച്ചി പറയണു. അത് കേട്ടപ്പോൾ അയ്യോ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അച്ചമ്മ നാട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ പാർലറെടുത്തിട്ട് സന്തോഷം കണ്ടില്ലേ അച്ചമ്മേ? ഇത് കേട്ടപ്പോൾ രേവതിക്കും വർഷയ്ക്കൊക്കെ ചിരി വന്നു. ആർക്ക് സന്തോഷം? അപ്പൊ ഇപ്പം നല്ല വിഷമമുണ്ട് അച്ഛമ്മേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട് അച്ഛമ്മ ഇവിടുന്ന് പോകുന്നതിൽ. അല്ല വിഷമം വന്നാൽ എല്ലാവരും ചിരിക്കുകയാണോ ചെയ്യുന്ന? രേവതി അന്നേരം ശ്രുതിയോട് ചോദിച്ചു. ചിലരങ്ങനെയാ, സന്തോഷം വന്നാൽ കരയും, വിഷമം വന്നാൽ ചിരിക്കും. അപ്പൊ സുധിയേട്ടനെ തട്ടിക്കൊണ്ട് പോയപ്പോ സുധിയേട്ടൻ ചിരിക്കുമായിരുന്നല്ലേ എന്ന് വർഷ ചോദിക്കുമ്പം ആ ചോദ്യം സൂപ്പർ വർഷ എന്ന് സച്ചി വർഷയോട് പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോഴേ പേടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു സുധി എന്ന കാര്യം സച്ചി പറയും. അവിടെയും ജോളി ചമ്മി നിൽക്കുക രണ്ടും കൂടി. രവിയേട്ടനൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചാ ചിരിക്കുന്നത്. അപ്പൊ നിന്റെ വിഷമം എനിക്ക് മനസ്സിലായി ശ്രുതി. ദേ ഈ വീട്ടിലെ രാവിലെ മുതൽ രാത്രി വരെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ ഇല്ല എന്ന് കരുതി അതൊന്നും ചെയ്യാതെ രാവിലെ എഴുന്നേറ്റ പാർലറിലേക്കെന്നും പറഞ്ഞ് മുങ്ങിയാലേ അടി പാഴ്സലായിട്ട് അയക്കും ഞാനെന്ന് അച്ഛമ്മ പറയുമ്പോൾ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കും കേട്ടോ. വർഷയ്ക്കൊക്കെ ചിരി വരുന്നുണ്ട്. അപ്പം ഞാൻ എങ്ങും പോവില്ല അച്ഛമ്മേ, ഞാൻ ഇവിടുത്തെ മൂത്ത മരുമകളല്ലേ, എല്ലാ ജോലികളും ഞാൻ തന്നെ ചെയ്തോളാം. അപ്പം അച്ഛമ്മ അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, അവളതൊക്കെ അറിഞ്ഞ് ചെയ്തോളൂ എന്ന് ശ്രുതി. ആ അറിഞ്ഞ് ചെയ്തില്ലെങ്കിലേ അമ്മ അറിയിച്ചോളൂ അവളെ കേട്ടോ നമ്മുടെ രവിയേട്ടനെ നേരം പറഞ്ഞു എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് ശ്രുതി അവിടെ ഇങ്ങനെ നിൽക്കുക. ശ്രുതിയും ആ സമയത്ത് രേവതിയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളണം, അവള് പറയുന്നതൊക്കെ അവൾക്ക് ചെയ്തു കൊടുത്തോളണം. അയ്യോ അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അച്ഛമ്മ, ഞാൻ ചെയ്യുമല്ലോ. ദേ രേവതിയുടെ അവസ്ഥ കണ്ടില്ലേ, അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഞാനെല്ലാം ചെയ്തു കൊടുത്തോളാം. ആ അച്ഛമ്മ ധൈര്യത്തോടു കൂടി പോയിട്ട് വാ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശരി ഞാൻ പോയിട്ട് പെട്ടെന്ന് വരുമെന്നും ഞാൻ പറഞ്ഞതൊക്കെ മറക്കാതിരുന്നാലും നിനക്ക് തന്നെ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അവിടുന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവുക കേട്ടോ. അച്ഛമ്മ പോയിട്ട് വരട്ടെ മോളെ എന്ന് ചോദിച്ചു. അച്ഛമ്മ വരുമെന്ന് ചോദിക്കുമ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങോട്ട് വരാവേ എന്നും പറഞ്ഞു. ഇങ്ങനെ ദേ ശ്രുതിയും പിന്നാലെ പോവുക. അപ്പം എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാനൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞു വർഷയും കൂടെ പോണു. അച്ഛനും ഇറങ്ങിപ്പോയി. രേവതി ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ രേവതിയുടെ കണ്ണ് നിറഞ്ഞു. അത് രവിയേട്ടൻ കണ്ടു. രവിയേട്ടന് ഭയങ്കര സങ്കടമായി. പോയ രവിയേട്ടൻ തിരിച്ച് രേവതിയുടെ അടുത്തേക്ക് വരുവാ കേട്ടോ. അങ്ങനെ രേവതിയുടെ അടുത്ത് വന്നിട്ട് മോള് കരയാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് മോളുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്തു. അമ്മ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെ എന്തിനാ മോള് വിഷമിക്കുന്നതെന്ന് അച്ഛൻ മോളോട് ചോദിച്ചു. അന്നേരം അച്ഛാ അത് അമ്മ ഇവിടെ ഇല്ല, ദേ ഇപ്പൊ അച്ഛമ്മയും പോയല്ലോ അച്ഛാന്നിങ്ങനെ പറയും കേട്ടോ. മനസ്സിന് എന്തോ പോലെയാണെന്ന് രേവതി പറയുമ്പോൾ അച്ഛൻ അമ്മയും അച്ഛമ്മയും ഒന്നും ഇവിടെ ഇല്ലെങ്കിൽ എന്താ ആ സ്നേഹവും ലാളനയൊക്കെ തരാനായിട്ട് ദേ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ മോളെ എന്ന് രവിയേട്ടൻ ചോദിക്കാം. മോള് പിന്നെ എന്തിനാ ചുമ്മാ വിഷമിക്കുന്നത്, സന്തോഷമായിട്ടിരിക്കാൻ പറഞ്ഞു രവിയേട്ടൻ രേവതിയോട്. അങ്ങനെ അതും പറഞ്ഞു രേവതിയെ സമാധാനിപ്പിച്ചിട്ട് അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ശ്രുതി അവിടെ നിന്ന് ഫോണിൽ വിളിക്കുക.
അങ്ങനെ മേടിക്കണം, ഷോറൂമിലെ കാര്യം, അങ്ങനെ പൈസ തന്നെ മേടിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് എന്തോ വേറെ പറഞ്ഞു. അപ്പോൾ അയ്യോ അങ്ങനെ അവർ പറഞ്ഞു, എന്നാൽ ചെക്ക് തന്നെ വാങ്ങിച്ചോ, എന്തായാലും നമ്മുടെ ബിസിനസ് നടക്കണമല്ലോ, പിന്നെ കുറച്ച് ഡിസ്കൗണ്ടൊക്കെ കൊടുക്കുന്നത് പോലെ അവർക്ക് തോന്നണം, കച്ചവടം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഫോണിൽ സംസാരിക്കുമ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ ശ്രുതി, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ, എന്താ നീലിമ എന്നെ തട്ടിക്കൊണ്ട് പോയതൊക്കെ ഇത്ര പെട്ടെന്ന് നീ മറന്നോ? അല്ല ഇനി നീലിമയെ നീ മറന്നോ എന്ന് ചോദിക്കുമ്പം അവളെക്കുറിച്ച് ഞാനതിനെ ചിന്തിക്കണം, അച്ചമ്മ പോയി, ഞാനിപ്പോൾ ഫ്രീ ആയെന്ന് ശ്രുതി പറയുക. വീട്ടിലൊരു ജോലിയും ഞാൻ ഇന്ന് ചെയ്യില്ല എന്നും ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് പറയുക കേട്ടോ. ഞാൻ രാവിലെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി രാത്രി ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വരും. പിന്നെ 3 നേരവും ഫുഡ് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്നൊക്കെ ശ്രുതി പറയുക. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ അച്ചമ്മ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ആ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യാനേ ഞാനേ അടിമയൊന്നും അല്ല എന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ശ്രുതിയുടെ ഫോണിലേക്ക് കോൾ വന്നു. അയ്യോ വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ആരാ ശ്രുതി വിളിക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം നീലിമയാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. എന്തിനാ ഭയക്കുന്നേ, ഫോൺ എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് സ്പീക്കറിലിടാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതി പറഞ്ഞ അനുസരിച്ച് ഇവൻ ഫോൺ എടുത്തു, സ്പീക്കർ മോഡിൽ ഇട്ടു. എന്നിട്ട് ഭയങ്കര ഗാംഭീര്യത്തോടെ ഞാൻ ഇന്നലെ രാത്രി നിന്റെ കരഞ്ഞുകൊണ്ടുള്ള ഒരു കോള് പ്രതീക്ഷിച്ചായിരുന്നു എന്ന് പറയാ ശ്രുതി. എന്താണാവോ വിളിക്കാൻ വൈകിയത്? ഇന്നലെ രാത്രി നീ ആ വീട്ടിൽ നിന്ന് പുറത്തു പോയത് നിന്റെ ഭാഗ്യമാണെന്ന് നീ കരുതിക്കോ, ഇല്ലെങ്കിലേ എൻ്റെ കെട്ടഴിച്ച ആ സ്പോട്ടില് നിന്നെ ഞാൻ കൊന്നേനെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയാം. നിന്റെ മണ്ടൻ ഗുണ്ടകളുടെ കയ്യിൽ ഒരു തോക്കുണ്ടായിരുന്നല്ലോ, അത് ഉപയോഗിച്ച് തന്നെ ഞാൻ തീർത്തേനെ എന്നൊക്കെ ശ്രുതി പറയുമ്പോ നീ പോടാന്ന് പറഞ്ഞു നീലിമ. തോക്ക് കണ്ട തടി വിറയ്ക്കുന്ന നീയാണോടാ ഷൂട്ട് ചെയ്യുന്നതെന്ന് ശ്രുതിയോട് നീലിമ ചോദിക്കുക. നിന്റെ ഭാര്യകളെ കൊള്ളാലോടാ, നിന്നെ രക്ഷപ്പെടുത്താൻ വലിയ ടീമിനെയൊക്കെയാണല്ലോ ഇന്നലെ ഇറക്കിയതെന്ന് പറയുമ്പോഴേക്കും എന്ന് പറഞ്ഞ അന്തം വിട്ടിങ്ങനെ നോക്കുക. മെഷീൻ ഗണ്ണൊക്കെ എടുത്ത് 4-5 പേര് നല്ല കാശ് ചെലവാക്കിയിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോ മെഷീൻ ഗണ്ണോ, ആ എനിക്കറിയില്ല എന്ന് അവിടെ നിന്ന് പറയാ ശ്രുതി. ഇത്തവണ ഞാൻ തോറ്റു, പക്ഷെ സമ്മതിച്ചു, പക്ഷെ ഇനി ഞാൻ തോക്കില്ലടാ. നിന്നിൽ നിന്നും 50 ലക്ഷം രൂപ വാങ്ങിയിട്ട് ഞാൻ കാനഡയിലേക്ക് പോലും മടങ്ങുമെന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി അതെ 50 ലക്ഷം രൂപ പോയിട്ട് 5 രൂപ പോലും നിനക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടില്ല എന്ന് ശ്രുതി അന്നേരം പറഞ്ഞു. ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് നിനക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാനും പറ്റില്ല എന്ന് ഭയങ്കര ധൈര്യത്തോടെ അത് നിനക്ക് ഇന്നലെ മനസ്സിലായി കാണുമല്ലോ എന്നും ശ്രുതി പറയുക. എന്ത് മനസ്സിലാക്കാനടി, നീ ഇറക്കിയതിനേക്കാളും വലിയ സംഘത്തെ ഞാൻ വിചാരിച്ചാലും ഇറക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ റൂട്ടിനി പോകുന്നില്ല. ഇനി ഞാൻ കളിക്കുന്നതേ വേറെ രീതിയിലാണെന്ന് നീലിമ ഇവറ്റകളോട് രണ്ടിനോടും പറഞ്ഞു. കാശ് വാങ്ങിക്കാനേ അവനെ ഞാൻ തട്ടിക്കൊണ്ടു പോയി ഇനി ഭീഷണിപ്പെടുത്തില്ല. എൻ്റെ ആളെ നിങ്ങളുടെ അടുത്തേക്ക് വന്നോളും. ആയുധം കാണിക്കാതെ തന്നെ നിങ്ങളിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചിരിക്കും എന്ന് പറയും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പൊ നീ ആളെ അയക്കടി, ഞങ്ങളെ കാശ് കൊടുത്ത് വിടാം, ഒന്ന് പോടി അവിടെ നിന്ന് ശ്രുതി പറയാം. നിനക്കേ ഞങ്ങളെ ശരിക്കും മനസ്സിലാവാത്തത് കൊണ്ടാണെന്ന് പറയുമ്പം ഞാൻ ഒറ്റയ്ക്കല്ല ശ്രുതി, നിങ്ങളുടെ രഹസ്യം ഞാൻ പൊളിച്ചിരിക്കുമെന്ന കാര്യം നമ്മുടെ നീലിമ പറയുക. 50 ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചിരിക്കും, നിന്റെ കയ്യിൽ നിന്ന് തന്നെ തക്കതായ ശിക്ഷയും ഞാൻ നിനക്ക് തന്നിരിക്കും.
അതിനുവേണ്ടി ഞാൻ ആളെ ഇറക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്ക് രണ്ടെണ്ണങ്ങളും കൂടെ പേടിച്ച് വിറച്ച് മുട്ടുകാല് വിറയ്ക്കുക. ചിലപ്പോൾ നിങ്ങളെ തേടി കാനഡയിൽ നിന്ന് ആൾ വരും, ചിലപ്പോൾ ഈ നാട്ടിലുള്ളവരും വരും. എന്തിന്, നിന്റെ അച്ഛമ്മയുടെ നാട്ടിൽ നിന്ന് പോലും ആളെ ഇറക്കാനേ ഇന്ന് എനിക്ക് സാധിക്കും. കാണണോ നിനക്കെന്ന് നീലിമ ചോദിക്കുമ്പോഴേക്കും അയ്യോ എന്നും പറഞ്ഞ് രണ്ട് നിൽക്കുക. വളരെ സൈലന്റ് ആയിട്ടേ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നും കാശ് മേടിച്ചെടുത്തിരിക്കും എന്നും പറയാം നീലിമ. എന്തെങ്കിലും കാരണവശാൽ അതിന് കഴിഞ്ഞില്ല എങ്കിൽ ആരും അറിയാതെ നിങ്ങളെ കൊല്ലപ്പെടുകയും ചെയ്യുന്നുള്ള കാര്യവും നീലിമ പറയുക. ഇത് കേട്ടപ്പോഴത്തേക്കിനുണ്ട് ഞാൻ കയ്യും കാലും വിറച്ചു. ഇത്രയും പറഞ്ഞ നീലിമ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് കിടന്ന ശ്രുതി, നീ എന്ത് ഭീഷണിപ്പെടുത്തുവാ? ഹലോ ഹലോ, അവള് ഫോൺ കട്ട് ചെയ്തല്ലോ ശ്രുതി എന്ന് ശ്രുതി പറയുന്നു. അപ്പൊ അവളെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ശ്രുതി? അയ്യോ ആ ശല്യം വിട്ടു പോകുന്നില്ലല്ലോ എന്ന് പറയുമ്പോ ഇതൊക്കെ വെറും ഭീഷണിയാണ് ശ്രുതി, ഭയപ്പെടുവൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അവൾക്ക് നമ്മൾ നല്ല തിരിച്ചടി കൊടുത്തില്ലേ, അതിന്റെ ഷോക്കിൽ അവൾ എന്തൊക്കെയോ പറയുന്നതാണെന്നും പറഞ്ഞ് ശ്രുതി ശ്രുതിയെ സമാധാനിപ്പിക്കുവാണ്. അല്ല, ഈ മെഷീൻ ഗണ്ണുമായിട്ട് വല്ല ടീമിനെ ഇറക്കിയെന്നൊക്കെ അവൾ പറഞ്ഞില്ലേ, അത് നമ്മളാരും അങ്ങനെ ഇറക്കിയില്ലല്ലോ. പിന്നെ സച്ചി ഒറ്റയ്ക്കല്ലേ ശ്രുതിയെ രക്ഷിച്ചത്. അപ്പൊ ആ അതെ, ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. അവളെന്താ പിന്നെ അങ്ങനെ പറഞ്ഞേ? മെഷീൻ ഗണ്ണിന്റെ കാര്യം പറയാൻ എന്താ കാര്യം? അവളെ നോർമൽ അല്ലെന്നാ തോന്നുന്നത്. തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച തുക കിട്ടാതെ വന്നപ്പോഴേ മനോനില എങ്ങാനും തെറ്റിപ്പോയോ? ആ അതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നീ എന്തായാലും അതൊക്കെ വിട്, നീ പോയി പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രണ്ടും കൂടെ പോകാനായിട്ട് ഒരുങ്ങുക. ആ സമയത്ത് നമ്മുടെ രേവതി അവിടെ ഇരിക്കുമ്പോൾ വർഷ അങ്ങോട്ടേക്ക് ഓടി വന്നു. ദേ ഇന്ന് ലീവ് കിട്ടി എന്ന് പറഞ്ഞു. എന്തിനാ നീ ഇന്ന് ലീവ് എടുത്തേ? അപ്പൊ ചേച്ചിയുടെ കൂടെ ഇരിക്കാൻ മറ്റെന്തിനാണെന്ന് വർഷ ചോദിച്ചു. അപ്പൊ ഞാൻ മാത്രമല്ല ശ്രീകാന്ത് ഒന്ന് ലീവ് എടുത്തെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം നിങ്ങളല്ലേ പറഞ്ഞത് നിന്ന് തിരിയാൻ സമയമില്ല, ലീവ് കിട്ടില്ല എന്നൊക്കെ. പിന്നെ അപ്പൊ അതൊക്കെ കള്ളം പറഞ്ഞു വാങ്ങിച്ചു. ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കണമെന്ന് വർഷ പറയുക. ശ്രീകാന്ത് ചേച്ചിക്ക് വേണ്ടിയിട്ട് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് വർഷ പറയുമ്പം രേവതിക്ക് ഭയങ്കര ഹാപ്പി. അതുപോട്ടെ, ചേച്ചി ആരും ഇവിടെ കൊണ്ടു നിർത്തിയതെന്ന് ചോദിച്ചപ്പോൾ സച്ചേട്ടൻ അരമണിക്കൂർ ശുദ്ധവായു ശ്വസിക്കണമെന്നാണ് നിർബന്ധമെന്ന കാര്യം പറഞ്ഞു. അപ്പൊ അത് വേണം, എത്രയെന്ന് വെച്ചാൽ അകത്തിരിക്കുന്നതെന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ എടി വർഷേ, എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണമായിരുന്നു, അപ്പൊ ഞാനിപ്പോൾ എടുത്തിട്ട് വരാം, ചേച്ചി ഇവിടെ ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് വർഷ വെള്ളം എടുക്കാനായിട്ട് പോയി. വർഷ അകത്തേക്ക് പോകുകയും വീട്ടിലേക്ക് ഒരു പെണ്ണ് വരികയും ഒരുമിച്ചായിരുന്നു. ഒരു സ്റ്റൈലിഷ് ആയിട്ടൊരു പെണ്ണ് ദേ വരുന്നു. അപ്പൊ രേവതി കണ്ടു. രേവതി ഇങ്ങനെ ആരാന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുക. ആ മേഡം എന്നും പറഞ്ഞ് ടാക്സി ഡ്രൈവർ ആ പെണ്ണിൻ്റെ ലഗേജൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ അയ്യോ എന്ത് പറ്റിയതാ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം എൻ്റെ കാലൊടിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു. അയ്യോ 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 എന്ന് പറഞ്ഞു ചെന്ന് കാലിലൊക്കെ ഇങ്ങനെ തൊട്ടൊക്കെ നോക്കി. ഓ അതാ വീൽ ചെയറിലിരിക്കുന്നല്ലേ? ആ അല്ല അതെ, ഞാൻ വരുന്ന കാര്യം ആരോടും പറഞ്ഞില്ലല്ലോ, പിന്നെ കുട്ടി എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുന്നു. അല്ല എന്നെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ചോദിച്ചതാട്ടോ. അയ്യോ, ഞാൻ ആരെയും വെയിറ്റ് ചെയ്തിരുന്നതല്ല. പിന്നെ എന്നെ കണ്ടിട്ട് കുട്ടിയാണെന്നൊക്കെ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഓ സ്വീറ്റ് ബേബി, രേവതി എന്നല്ലേ കുട്ടിയുടെ പേരെന്ന് ചോദിക്കുമ്പോഴേക്കും വീണ്ടും കുട്ടിയെന്ന് വിളിക്കുന്നു. നിങ്ങൾക്ക് എന്താ കണ്ണു കണ്ടുകൂടെ എന്ന് രേവതി അന്നേരം ചോദിക്കുക. അപ്പോൾ എൻ്റെ സച്ചിയെ എനിക്കിപ്പോഴും കുട്ടിയാ. അപ്പോൾ സച്ചിയുടെ വൈഫോ എനിക്ക് കുട്ടിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ രേവതി ഒന്ന് ഞെട്ടി. എൻ്റെ സച്ചിയോ? ആ അല്ല, പറഞ്ഞതുപോലെ സച്ചി എവിടെ? സച്ചി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുമ്പം അതെ ആരാണെന്ന് മനസ്സിലായില്ലല്ലോ എന്ന് രേവതി പറഞ്ഞു. ആരാ, എവിടുന്നാ വരുന്നേ എന്നൊക്കെ ചോദിക്കുമ്പം ഞാനോ, ഞാനാണോ? അപ്പോഴേക്ക് രേവതി എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്കൊന്ന് നീ ആ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ഈ നിൽക്കുന്ന പെണ്ണിനെ കണ്ടു. ആന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി നിൽക്കുമ്പോഴത്തേക്ക് ആ അതേന്നും പറഞ്ഞ് പെണ്ണാണെന്ന് തലയാട്ടിക്കൊണ്ടിരിക്കുക. രേവതി രണ്ടുപേരെയും മാറി മാറി നോക്കി നിൽക്കുക. ഓ my sweet Sachi എന്നും പറഞ്ഞ് ഇങ്ങനെ കൈ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നു. ആമി എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ സച്ചി വിളിച്ചപ്പോഴത്തേക്ക് ആമി ചെന്ന് ഓടി ചെന്ന് കെട്ടിപ്പിടുത്തമായി, ഇടിയായി, തൊഴിയായി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ രേവതിക്ക് അങ്ങ് ദഹിച്ചില്ല. രേവതി ഇങ്ങനെ ഒരു നോട്ടം നോക്കി അങ്ങ് ഇരിക്കുക കേട്ടോ. അപ്പൊ ദേ ഈ ആമി എന്ന് പറയുന്നതിന് ഇനി ആരിറക്കുമതി ചെയ്തിരിക്കുന്നതാണെന്ന് അറിയില്ല. സുധിക്കും ശ്രുതിക്കും ഒരടിക്കുള്ള വകുപ്പായി. രണ്ടെണ്ണം ഇനി പേടിച്ച് വിറച്ച് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. ടാറ്റാ.